പക്ഷെ ഇന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സ് നിറയും. ആ സംഭവങ്ങൾ ഇങ്ങനെ ഒരു ചെയിൻ പോലെ, ഒരു ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് ചേർത്ത് കൊളുത്തിയിട്ടതുപോലെ ഇതെല്ലാം എൻ്റെ മനസ്സിൽ നിങ്ങളെയാ കാണുന്നതിലും ഞാൻ ഇന്ന് കണ്ണൂർ ജില്ലയിൽ എൻ്റെ വീടുമായി ബന്ധപ്പെട്ട ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ മനസ്സല്ല. ഞാൻ ഇതിലൂടെ കാണുന്നത് എന്നാണെന്നറിയാമോ? കണ്ടത് കണ്ടത് ദൈവത്തിൻ്റെ കരമാണ്. ദൈവം ഇങ്ങനെ ചേർത്ത് കൊണ്ടുവരും. അതിന് ഉദാഹരണം പറയാം. ഏലിയ പ്രവാചകൻ ഒരു ദിവസം പറഞ്ഞു, നീ ആ വിധവയുടെ അടുത്ത് പോയി താമസിക്കാൻ പറഞ്ഞു. പറഞ്ഞായിരുന്നോ? ഒരു വിധവ. ഏലിയ പ്രവാചകന് വിധവയെ അറിയത്തില്ല. വിധവയ്ക്ക് ഈ പ്രവാചകനെ അറിയാൻ പാടില്ല. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പോൾ ഏലിയ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ അവിടെ പോയി താമസിച്ചോ, ആ വീട്ടിൽ നിനക്ക് താമസിക്കാൻ പറ്റും, പുള്ളിക്കാരത്തി ഫുഡ് തരുമെന്ന് പറഞ്ഞു. ഫുഡ് തരുമെന്ന് കേൾക്കപ്പോഴേ ഏലിയ വിട്ടു. കുറെ ചെന്നപ്പോൾ കാട്ടിൽ വിറക് പെറുക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. അപ്പോൾ ഏലിയ ആ സ്ത്രീയോട് ചോദിച്ചു, ഇച്ചിരി കുടിക്കാൻ വെള്ളം തരുമോ എന്ന് ചോദിച്ചു. ഓ, അതിനെന്നാ ഇപ്പൊ തരാമെന്ന് പറഞ്ഞ് എടുക്കാൻ പോയി. എടുക്കാൻ പോയപ്പോൾ ഏലിയ ഒന്ന് ചോദിച്ചു, ദേ വെള്ളം എടുക്കാൻ പോവാണെങ്കിൽ ഇച്ചിരി ഫുഡ് രണ്ടാ ഒരപ്പം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ സ്ത്രീ അന്നേരെ പോക്ക് അവിടെ നിർത്തിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതേ ഞങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടാ, ഒരപ്പം പോലും ഇല്ല. ഇന്ന് രാത്രിയിൽ ഒരപ്പം ഉണ്ടാക്കി തിന്നിട്ട് ഞാനും എൻ്റെ കൊച്ചും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏലിയ പ്രവാചകനെ ദൈവം കൊണ്ടുപോയി മുട്ടിച്ചത് എവിടെയാ? മരിക്കാനിരിക്കുന്ന ഒരു സ്ത്രീയുടെയും കൊച്ചിൻ്റെ അടുത്ത്. ഞാനിങ്ങനെ ചുമ്മാ ചിന്തിച്ചു, ഏലിയ പ്രവാചകൻ ദൈവം പറഞ്ഞ ദിവസം പോയില്ല, പിറ്റേ ദിവസം പോയായിരുന്നു, എന്ത് സംഭവിച്ചേനെ? ഈ രണ്ടു പേരും അന്ന് രാത്രിയിൽ ആത്മഹത്യ ചെയ്തേനെ. ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ കൊണ്ടോ ഈ പാവപ്പെട്ട ഈ സ്ത്രീയുടെ അടുത്തേക്ക് ഏലിയ പ്രവാചകനെ കൊണ്ടുവന്നതാരാ? ആ ഈ കണക്ഷൻ ഈ കണക്ഷൻ നടത്തിയതാണ് ദൈവം. ഇതിന്റെ മുന്നിൽ പുറകിൽ പ്രവർത്തിച്ച കരമാണ് അത്. ചുമ്മാ ബൈബിൾ ഓടിച്ചു വായിച്ചു പോയാൽ നമ്മൾ ആ കരം കാണില്ല. ഒരു വചനം വായിക്കുമ്പോൾ അഞ്ചും പത്തും മിനിറ്റും എടുത്ത് തിരിച്ചും മറിച്ചും മുകളിലും താഴെയൊക്കെ മറിച്ചും തിരിച്ചും വചനം വായിക്കുമ്പോൾ നമ്മൾ കാണും അതിനിടയിലൂടെ ദൈവത്തിന്റെ ജീവനുള്ള കരം ഇങ്ങനെ പോയത്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഈ മനുഷ്യൻ പറയണ ദൈവം എന്നെ അനുഗ്രഹിച്ചതിനാണ്. പിന്നീടാണ് ഈ വ്യക്തി ഞങ്ങളുടെ സാഹചര്യങ്ങൾ അറിഞ്ഞത് സാഹചര്യങ്ങൾ അറിഞ്ഞത്. സങ്കീർത്തന പുസ്തകത്തിലൊരു വചനമുണ്ട്, ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് സങ്കീർത്തകൻ പറയുവാണ്, ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരം നൽകി. ഒന്നും കൂടി ഒന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടത് കേട്ടെ. ഞാൻ എൻ്റെ അവസ്ഥ അയൽവാസിയോട് പറഞ്ഞപ്പോൾ എന്നല്ല, എൻ്റെ ബന്ധുക്കളോട്, കാനഡയിലുള്ള ഒരുത്തനോട് ഫോണിൽ പറഞ്ഞപ്പോഴൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. എൻ്റെ അവസ്ഥ എൻ്റെ ദൈവ എൻ്റെ അവസ്ഥ എൻ്റെ ദൈവത്തോട് ഞാൻ പറയും. പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ അവസ്ഥയിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ.
ഇനി ഇത്രയല്ല ഞാൻ കണ്ടത്, ഇത്രയല്ല കണ്ടത്. ഈ പുത്തൻ കുർബാന, എൻ്റെ വീട്ടിൽ പുത്തൻ കുർബാന നടക്കുമ്പോൾ ഒരു രൂപയ്ക്ക് വേണ്ടി, ഒരു രൂപയ്ക്ക് ഒരു പതിനായിരം രൂപയുടെ വിലയുള്ളെന്ന് തോന്നുന്ന സമയമാണെന്ന്. ഒരു രൂപയ്ക്ക് നമുക്ക് ആയിരം രൂപയുടെ വിലയുള്ളത് തോന്നും ചിലപ്പം. അങ്ങനെയുള്ള സമയത്ത് തലേ ദിവസം പുത്തൻ കുർബാന നടക്കുന്ന ഡിസംബർ ഇരുപത്തി ആറാം തീയതി, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ്. ആ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം എൻ്റെ വീട്ടിൽ സ്ഥല പുത്തൻ കുർബാനയ്ക്ക് മുമ്പായുള്ള തലേ ദിവസ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയ്ക്ക് എൻ്റെ വീട്ടിൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയായതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു വീട്ടിലുള്ളവർ പറഞ്ഞു നമുക്കൊരു പത്ത് നൂറ് പേരെയൊക്കെ കഷ്ടി വിളിച്ചാൽ മതി, ഒരുപാട് പേരെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അത് വളരെ ന്യായവും യുക്തവുമായിട്ടുള്ള കാര്യമാണ്. ഒന്നാമതേ ആ വീട്ടിലേക്ക് ഇറങ്ങി വരാൻ പാടാണ്, കറണ്ടില്ല, അതുകൊണ്ട് ജനറേറ്റർ എടുക്കണം, വലിയ ബുദ്ധിമുട്ട് വേറെയുണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം രീതി നടത്തിയാൽ മതി എന്നൊക്കെ തീരുമാനിച്ച് നൂറ് പേരെ വിളിക്കാൻ ഒരു എൺപത് പേരെയൊക്കെ വിളിച്ചിട്ടുള്ളൂ. ഇനി വന്നാലും നൂറ് പേര്. ടെൻഷനായത് എപ്പോഴാണെന്നറിയോ? എൻ്റെ ഇടവ പള്ളിയിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഓർഡിനേഷൻ നട പുത്തൻ കുർബാന നടന്നിട്ടില്ല. അതുകൊണ്ട് എന്നെ ഈ ലോഹയിൽ കാണുമ്പോൾ തൊട്ട് എൻ്റെ ഇടവകയിലെ ചില ആളുകൾ എന്നോട് ഇങ്ങനെ പറയും, പുത്തൻ കുർബാനയ്ക്ക് ഞങ്ങൾ വിളിച്ചാലും വിളിച്ചില്ലേലും വരുമെന്ന്. അതെനിക്ക് നേരത്തെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി ആയിരുന്നു. അത് എനിക്ക് പിന്നീട് ടെൻഷനായി, ദൈവമേ കുറേ പേര് വിളിച്ചാലും വിളിച്ചില്ലേലും വരാത്ത കുറേ പേരുണ്ട്, ഇവരെല്ലാം കൂടെ വരുമോ എന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായ ഒരു സമയമുണ്ട് എൻ്റെ വീട്ടുകാർക്ക്. അതൊക്കെ ചുമ്മാ പറഞ്ഞാന്ന് എന്നോട് പലരും പറഞ്ഞു, അതൊക്കെ ചുമ്മാ പറഞ്ഞു, അതൊന്നും കാര്യമൊക്കെ എടുക്കണ്ട, അതൊക്കെ ഒരു ആവേശത്തിന് നിന്നോടുള്ള ബന്ധത്തിൽ പറയുന്നതാ, അതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ചാം തീയതി ഭക്ഷണം വെക്കാൻ ഒരാളെ വീട്ടിൽ വിളിച്ചു തലേ ദിവസത്തേക്ക് വേണ്ടി. കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഏകദേശം ഒരു നൂറ് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു, നൂറ് നൂറ്റി ഇരുപത് പേർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നു. വൈകുന്നേരമായപ്പോൾ, സന്ധ്യയായപ്പോൾ, ഇരുട്ടാകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടുകാർ പറയുകയാണ് എന്നോട്, എന്നാൽ നീയും ഒരാളും കൂടെ പോയി വികാരിയച്ഛനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പള്ളിമുറിയിലേക്ക് പോ പോകാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോകണ്ട, കുറുക്കുവഴി അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, കുറുക്കുവഴി? ആ കുറുക്കുവഴി ഇതിൽ ഷോർട്ടായിട്ട് വേഗം അങ്ങ് പോവാം. അപ്പോൾ ഒരു നല്ലൊരു ഐഡിയ ഉണ്ട്. കാരണം നേരെ പോയാൽ കുറച്ച് വീടുകളൊക്കെ അവിടെയുണ്ട്, അവരെയൊന്നും തലേ ദിവസം വിളിച്ചിട്ടേ ഇല്ലാത്തവരാണ്, ചിലപ്പോൾ അവർ പിണങ്ങാൻ സാധ്യത, ഇനി കാണുമ്പോൾ അവർക്ക് വരാൻ തോന്നുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ കുറുക്കു വഴി പോയി. അങ്ങനെ റോട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരൻ പെട്ടെന്ന് തന്നെ കൈ കാണിച്ച് അവിടെ നിർത്തി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ അവിടെ രണ്ട് കുറച്ച് പേരുണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ ഒളിച്ചിരിക്കാന്ന് പറഞ്ഞു. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഒരു വാഴയുടെ കച്ചിക്കകത്ത് ഒളിച്ചിരുന്നു. ഒളിച്ച് സാധാരണ പോലെ അവിടെ മിണ്ടാതിരുന്നു. എന്തുകൊണ്ട് റോട്ടിലിറങ്ങുമ്പം മൂന്ന് വീടുകളാണ്. ആ മൂന്ന് വീട്ടിലെ ആളുകൾ ഇരുപത്തഞ്ചാം തീയതി ഒരു വീട്ടിൻ്റെ മുറ്റത്ത് കൂടി വട്ടം പറഞ്ഞ് വർത്താനം പറയുകയാണ്. സമയം കഴിഞ്ഞിട്ട് ഇവരുടെ വർത്താനം ഒന്നും തീരുന്നില്ല. പുറകോട്ട് നടന്ന് സാധാരണ പോലെ റോട്ടിൽ കയറി നടന്നപ്പം ആ വീട്ടിൽ നിന്ന് ഒരാളിങ്ങനെ വിളിച്ചിട്ട് പറയുകയാണേ, ഞങ്ങളൊക്കെ അങ്ങോട്ട് വരാനിരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ദേഷ്യത്തോട് ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചില്ല, എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ചോദിച്ചില്ല. ഓ എന്നൊക്കെ വെച്ച് ഞാൻ പോയി. ഞാൻ പെട്ടെന്ന് എണ്ണി, പത്ത് പന്ത്രണ്ട് പേരുണ്ട്. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. നേരെ ഞാൻ ആ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ചെറിയൊരു ടൗണാണ്. ടൗൺ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് കടയൊക്കെ ഉണ്ടാവും. ആ സ്ഥലം മുഴുവൻ ക്രിസ്ത്യൻസിൻ്റെ സ്ഥലങ്ങളാണ് അവിടെ. അപ്പോൾ അവിടെ പള്ളിയുടെ കെട്ടിടത്തിന് അവിടെ കടക്കാരെല്ലാം കൂടെ ഒരു പുൽക്കൂടുണ്ടാക്കും.
അപ്പോൾ ഈ ഞാൻ റോട്ടിൽ ചെല്ലുമ്പോൾ കാണുന്നത്, ഈ ക്രിസ്മസ് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം, അന്നത്തെ വൈകുന്നേരം ഈ പുൽക്കൂടുണ്ടാക്കിയ ആ കടയിലെ ആൾക്കാർ ചെറുപ്പക്കാരെല്ലാം കൂടെ നിന്ന് ഈ പുൽക്കൂടൊന്നും കൂടെ കാണുകയാണ്, അങ്ങോട്ട് നോക്കി. അപ്പം ഞങ്ങൾ രണ്ടുപേര് സാധാരണ പോലെ വേഗത്തിൽ പോയപ്പം ഇവർ ഞങ്ങളെ വട്ടത്തിൽ അങ്ങ് വളഞ്ഞിട്ട് എവിടെ പോവാന്ന് ചോദിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ ഒന്നും വിളിച്ചിട്ടില്ലല്ലേ, ഞങ്ങൾ വിളിച്ചില്ലേലും വരാനിരിക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ സംഭവം ഇത് കുളവായി എന്ന് എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോൺ എടുത്തിട്ട് കുറച്ച് ദൂരം നടന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഭക്ഷണം ഇച്ചിരൂടെ കരുതിക്കോ, ഇത് കുറച്ച് എനിക്കങ്ങനെ തോന്നി, ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. അതോടനെ എൻ്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കാൻ വന്നയാളെ അറിയിച്ചു. ഉടനെ ഞാൻ അങ്ങനെ ചെന്ന് പള്ളിയിൽ ചെന്ന് പള്ളിയിൽ നട കയറി ചെല്ലുമ്പം പള്ളിയുടെ മുറ്റത്ത് മുഴുവൻ ചിപ്സ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പുൽക്കൂടുണ്ടാക്കിയിരിക്കുന്ന പുൽക്കൂട് ഒന്നും കൂടെ കാണാൻ വേണ്ടി കെ സി വൈ എം, ആ വൈ എം, ഈ വൈ എം, എല്ലാ വൈ എംകാരും അവിടെയുണ്ട്. അപ്പോൾ എത്ര ഒച്ചയുണ്ടാക്കാതെ നടന്നാലും ചിപ്സേ കൂടെ പൂച്ച നടന്നാലും ഒച്ച കേൾക്കും, പിരിപിരിയാ സൗണ്ട്. ഒച്ച കേൾക്കാൻ നടക്കാൻ നോക്കി ഇവർ കാണാതെ പോകാൻ. ഒച്ച കേട്ടപ്പോഴേ ഇവർ തിരിഞ്ഞു നോക്കി. എല്ലാവരും കൂടെ വികാരിച്ചൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, അച്ഛോ ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങൾ പോകൂന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്കൊരു കാര്യം സിമ്പിളായിട്ട് പിടികിട്ടി, പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന്. കാരണം എന്താ, ആകെ ചൊക്കട നൂറ് പേർക്കുള്ള ആ ചൊക്കട എന്നുള്ള വാക്ക് കേട്ട് ആരും ഞെട്ടരുത്, വയനാട്ടിലെ ഒരു ചൊക്കട ഭാഷയാണ്, ഇവിടെ സ്റ്റാൻഡേർഡ് ഭാഷ, നിങ്ങൾ ഭാഷയിൽ നോക്കരുത്, ലാംഗ്വേജ് ചിലപ്പോൾ കാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്, ഭാഷ ശ്രദ്ധിക്കേണ്ട. ചൊക്കട എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതൊരു ലോക്കൽ വാക്കാണ് ചൊക്കട. എന്തായാലും അവിടെ ചെന്ന് ഒരു വലിയ ബുദ്ധി വലിയ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് എല്ലാം കൂടെ കഴിഞ്ഞ് ഞാൻ ഉടനെ എൻ്റെ ഞാനും വികാരിയച്ഛനെയൊക്കെ കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എൻ്റെ ഒരു പള്ളിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഒത്തിരി സന്ധ്യയാകാൻ നിൽക്കണ്ട, അങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊക്കെ പാടില്ല, അതുകൊണ്ട് നേരത്തെ പ്രാർത്ഥന നടത്തി പോരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് വണ്ടി ഇറങ്ങിയപ്പോൾ പറഞ്ഞു, ഇനി ഇച്ചിരി ദൂരം നടക്കണം വീട്ടിലേക്ക്, ഞാൻ പറഞ്ഞ വഴി കൂടെ. അപ്പോൾ എനിക്ക് റോഡ് നല്ല പരിചയം, അതിനകത്ത് പൊങ്ങി നിൽക്കുന്ന റബ്ബറിൻ്റെ വേര് കുഴി എല്ലാം എനിക്ക് കാണാപ്പാടമാണ്. അതുകൊണ്ട് ഞാനിത് അവിടെ ഇറങ്ങിയ പാടെ വളരെ സ്പീഡിൽ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലന്ന് ഒരൊറ്റ ടാർപ്പയും നാല് മേശയെ വാടകയ്ക്ക് എടുത്തിട്ടുള്ളൂ. മുറ്റത്തൊരു ടാർപ്പ മാത്രമേ വലിച്ചു കെട്ടിയിട്ടുള്ളൂ, അത്രേ ആളേ ഉള്ളൂ. അത് പലപ്പോഴായി വന്നു പോകും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു കല്യാണത്തിനുള്ള ആൾക്കാർ തലേദിവസം ആ വീട്ടിലുണ്ട്, അവിടെ എല്ലാ ആളാണ്. എനിക്കപ്പോഴേ മനസ്സിലായി ഇത് പൊളിഞ്ഞു എന്ന്, ഇത് പൊളിഞ്ഞു എന്ന് ഉറപ്പ്. അപ്പം ഞാൻ വേഗം അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പം എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ ഏറ്റവും അടുത്തവർക്കും ഒരു സന്തോഷവും ഇല്ല, ടെൻഷനാണ്, തികയില്ലെന്ന് ഉറപ്പ്. എന്ത് ചെയ്യും? ഞാൻ നോക്കിയപ്പോൾ ആകെ ഇച്ചിരി സന്തോഷം തോന്നിയ ഒരാളുടെ മുഖം, ഭക്ഷണം വച്ച ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു തികയോന്ന്. പിന്നെ തികയോന്ന്. പുള്ളിക്ക് ഏതാണ്ടോ ഭയങ്കര എന്തോ ഒരു സംഭവം പിടികിട്ടി പോലെ. ഞാൻ ഈ ചേട്ടൻ എങ്ങനെ തികയും? അപ്പൊ പുള്ളി പറഞ്ഞു അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി ഭയങ്കര ഐഡിയക്കാരനാണ്, ഫോണല്ല ഐഡിയ.
അപ്പോൾ ഞാനപ്പം എൻ്റെ മനസ്സിൽ തോന്നി, അവിടെ ഈ കോഴിക്കറി വെച്ചിരിക്കുന്ന പാത്രമുണ്ട്, അതിൻ്റെ മൂടി ഞാൻ തുറന്നു നോക്കി. നോക്കിയപ്പം അത് പോയപ്പോൾ ഉള്ള കറിയുടെ അത്രയല്ല, ഒരു ചെമ്പ് ഫുൾ കറി, ഫുൾ കറി, കോഴിക്കറി നിറച്ചു. പക്ഷെ എനിക്ക് പെട്ടെന്ന് രണ്ടാമത് നോക്കിയപ്പോൾ മനസ്സിലായി, ഒരത്ഭുതം നടന്ന്. പോയപ്പോൾ കോഴിക്കറിയായിരുന്നു, ഇപ്പം നോക്കിയപ്പോൾ സാമ്പാറായിട്ടങ്ങ് മാറി. മാറുമോ? ആരും കൈയടിക്കാൻ വരട്ടെ, സാമ്പാറായില്ല. ആ അത് ശരി, എന്ത് പറഞ്ഞാലും ഇവിടെ കൈയടിക്കുന്ന ആൾക്കാരാണ് കർത്താവ്. കൈയടിച്ചു, അല്ല കൈയടിച്ചില്ല, എന്ത് സാമ്പാർ, സാമ്പാറാന്നതോ? ഞാൻ ചോദിച്ചു സാമ്പാറല്ലേ ഇത്? സാമ്പാറല്ലാന്ന് പറഞ്ഞു. ചോ സാമ്പാർ ഇത്, അപ്പൊ മുരിങ്ങക്കോലോ? ഞാൻ ചോദിച്ചു, നമ്മളാരെങ്കിലും കോഴിക്കറി വെക്കുമ്പോൾ മുരിങ്ങക്കോൽ ഇടുവോ ചേട്ടാ? തൃശ്ശൂരുകാരൊക്കെ ചിലപ്പോൾ ഇട്ടെന്നിരിക്കും, തൃശ്ശൂരുകാർ ചിലപ്പോൾ ഒരു കോഴിക്കറി രണ്ട് മുരിങ്ങക്കോൽ ഇട്ടെന്നിരിക്കും, നമ്മൾ ഇടുവോ എന്ന് ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു മുരിങ്ങക്കോലല്ലെന്ന്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഭക്ഷണം തികയാൻ ആള് കൂടുതൽ വരുമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഈ ചേട്ടനോട് ഇത് അറിയിച്ചു. ഇദ്ദേഹം വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ കഞ്ഞിവെള്ളവും അല്ലാത്ത വെള്ളവും ഈ കോഴിക്കറിക്കകത്തോട്ട് ഒഴിച്ച് ഒരു ചെമ്പ് നിറയെ ആക്കി, പത്തിരുന്നൂറ് പേര് കഴിച്ചാലും തീരാത്ത വിധത്തിലുള്ള കറിയാക്കി, കടുകൊക്കെ പൊട്ടിച്ച് നല്ല സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ മുരിങ്ങക്കോലായിട്ട് കണ്ടത്, ഈ മേടിക്കുന്ന കോഴിയുടെ ഇറച്ചി ഒന്ന് രണ്ടാമതും കൂടെ തിളപ്പിച്ചാലേ അതിൻ്റെ ഇറച്ചിയൊക്കെ താഴെ പോകും. അപ്പം എല്ല് മാത്രം മുരിങ്ങക്കോലായിട്ട് ഇങ്ങനെയുണ്ട്. ഇത് ഒരല്പം തവിക്കകത്തെടുത്ത് കയ്യാലൊഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഇതിന് കോഴിക്കറിയുടെയും രുചിയില്ല, സാമ്പാറിൻ്റെ രുചിയില്ല, പിന്നെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ല, ഇത് വെറും ഒരു ചാറ്. ഞാൻ അന്നേരം എൻ്റെ കൂട്ടുകാർ പലരും ഈ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഈ കറി മാത്രം വിളമ്പരുത് കേട്ടോ എന്ന് പറഞ്ഞു, ന്യായമായിട്ട്. അപ്പം എന്നെ അവിടെ നിന്ന് പറഞ്ഞു, ഓക്കെ അത് വിളമ്പുന്നില്ല, അത് വിളമ്പുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് അകത്തെ ആൾക്കാർ കൊടുത്താൽ മതി എന്ന് എല്ലാവർക്കും ഈ ഈ കറി കുളമായി എന്ന് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു. ഈ മനുഷ്യൻ ഈ വെള്ളം ഒഴിച്ച ആൾക്ക് ഒരിക്കലും ഒരു കുറ്റം സമ്മതിക്കുകയല്ലോ. ഈ മനുഷ്യൻ അത് ബക്കറ്റിനകത്ത് ഒഴിച്ചു. എന്നോട് അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു. ഞാൻ വികാരിയച്ഛൻ്റെ അടുത്തായിരുന്നത്. അപ്പം ഭക്ഷണം ഇങ്ങനെ വിളമ്പി, ചോറ് വിളമ്പി. ഇച്ചിരി പ്രായമുള്ള അച്ഛനാണ് ഞങ്ങളുടെ വികാരിയച്ഛൻ. ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ ആ ചോറിനകത്തൊരു വലിയൊരു കുഴി ഉണ്ടാക്കുകയാണ്. ഞാൻ വിചാരിച്ചു, എന്തിനാവോ കുഴി ഉണ്ടാക്കുന്നത്, ഇനി ചാറ് കൂടുതലുള്ള കറിയാ വരുന്നെന്ന് വല്ല ദർശനം കിട്ടിയാവോ? എനിക്ക് ചോറ് വിളമ്പി ഞാനൊരു കുഴി ഉണ്ടാക്കി. ഞങ്ങൾ രണ്ടുപേരും കുഴി ഉണ്ടാക്കി, എല്ലാവരും കുഴി ഉണ്ടാക്കി കാണുമായിരിക്കും. എന്തായാലും ഈ മനുഷ്യൻ കുറച്ച് കഴിയുമ്പോണ്ടല്ലോ, ഈ ഉണ്ടാക്കിയ മനുഷ്യൻ തന്നെ ഒരു ബക്കറ്റിനകത്ത് നല്ല ചങ്കൊക്കെ പൊരിച്ച് കറിയായിട്ട് വന്നപ്പം ഞാൻ, എനിക്ക് കഥകളി അറിയാൻ പാടില്ല, എന്നാലേ അറിയാവുന്നവർ ഞാൻ പറഞ്ഞത് വിളമ്പരുതെന്ന്. ഇയാളിത് കേൾക്കുമോ? ഇയാൾ നന്നായിട്ട് ഇളക്കിയിട്ട് വികാരിയച്ഛൻ്റെ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചു. അതിനകത്ത് ഞാൻ ഇങ്ങനെ സൈഡിലെ കണ്ണുകൊണ്ട് നോക്കി, മൂന്ന് എല്ലും കഷ്ണങ്ങൾ വീണു. ചാറിന് ബെല്ലും ബ്രേക്കും ഇല്ലാത്തത് കൊണ്ട് വികാരിയച്ഛന് ദേഹത്തും ലോഹയിലും വീഴാതിരിക്കാനേരെ ഈ ഭാഗം മൊത്തം പൊക്കി പിടിച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് വരരുതേ എന്നുള്ള അർത്ഥത്തിൽ. ഇത് ഈ ചാറ് മുഴുവൻ അവിടെയായി.
അച്ഛൻ ഈ ചാറ് അവിടെ മുഴുവൻ ആയിക്കഴിഞ്ഞപ്പോൾ ദേഹത്ത് വീഴിയാൽ ഉറപ്പ് വന്നപ്പം ആ പാത്രത്തിലെ കുഴിയിൽ വീണ എല്ലും കഷ്ണം ഒന്ന് രണ്ട് മൂന്ന് പെറുക്കി വെച്ചു. എനിക്ക് ഞാൻ അന്ന് തീരുമാനിച്ചു, ഇനി ഒരിക്കലും ഞാൻ പ്രാർത്ഥിക്കില്ലെന്ന്. ഒരു ഗുണം എനിക്കുണ്ടായത്, പ്രാർത്ഥിച്ചിട്ട് തലേ ദിവസം തന്നെ കുളവാക്കി ദൈവം. എനിക്ക് തോന്നി അങ്ങനെ, തലേ ദിവസം തന്നെ കുളവായല്ലോ, എന്തിനാ ഇത്രയും പ്രാർത്ഥിച്ചത്? എൻ്റെ മനസ്സ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അന്ന് വല്ലാണ്ട് വല്ലാണ്ടൊരു പരീക്ഷണം പോലെ ആയിപ്പോയി. ശോ, എന്തൊരു കഷ്ടം, ആൾക്കാർ ചോദിക്കും, നാണക്കേടായിപ്പോയി. ഇത് അവരവരുടെ ജീവിതത്തിൽ വരുമ്പോൾ അറിയാം, ഇത് വലിയ ഭീകരമായിട്ട് തോന്നി. പുത്തൻ കുർബാന കഴിഞ്ഞിട്ട് പലരെയും കാണരുത്, ആരും മിണ്ടരുതെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടും കുറച്ചു പേരൊക്കെ എന്നോട് വ്യക്തിപരമായിട്ട് വന്ന് പറയാണ്, കറി വളരെ നന്നായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു, എടുക്കടാ കൈ എന്ന് പറഞ്ഞു. ആ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ തോളത്ത് കൈയിട്ട് പറഞ്ഞു, ആരാടാ ഭക്ഷണം വെച്ചത്? ഞാൻ പറഞ്ഞു, ഇന്നയാളാ, സൂപ്പറായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടുക്കടാ കൈ എന്ന് പറഞ്ഞു. ശവത്തെ കുത്തരുതടാ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, എടാ വലിയ ഒരു കുളം, ഇതിൽ കൂടുതൽ ഇനി നാണം കെടാനില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു സങ്കടം അങ്ങ് പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വളരെ സീരിയസ് ആയിട്ട് എന്നോട് പറയാണ്, എടാ ഞാനൊന്നും നിൻ്റെ അത്രയും പഠിച്ചിട്ടില്ല, ഞാനിത് സാധാരണ കെട്ടിടത്തിന് പെയിന്റ് അടിക്കുന്ന ആളാണ്, എനിക്കതൊക്കെ അറിയത്തുള്ളൂ, പക്ഷേ എൻ്റെ അത്രയും പോലും വിശ്വാസം നിനക്കില്ലെന്ന് അവൻ എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതെന്നാ അങ്ങനെ? അപ്പോൾ അവൻ പറയാണ്, നിനക്കിങ്ങനെയൊക്കെ തോന്നുമായിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ഞാൻ കേട്ടിട്ടില്ല, ഞാനും അവിടെ ഉണ്ടായിരുന്ന ആളാണ്, ഒരു കുറവും എനിക്കവിടെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു കുറവ്. അപ്പം ഞാൻ ചോദിച്ചേടാ, ആ കറിക്ക് എന്നോട് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ആരാ നിന്നോട് പറഞ്ഞത്? അതിന് ഒരു കുഴപ്പമില്ലായിരുന്നു, നീ ഇനി പറഞ്ഞു കുഴപ്പമാക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പം ഇതിൻ്റെ സത്യാവസ്ഥയൊന്ന് അറിയണമല്ലോ. അങ്ങനെ ഞാൻ പലരോടും ഇതിനെക്കുറിച്ച് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് അന്വേഷിച്ചപ്പം ഇതിനെക്കുറിച്ച് ഒരു പരാതിയും ആരുടെയും മുന്നിലില്ല. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ, ഇങ്ങനെയാണല്ലോ പറയുന്നത്. അന്നേരം എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നൊരു ഉത്തരം കിട്ടുവാണ്. കാനായിലെ കുടുംബത്തിൽ എന്ത് തീർന്നു പോയി? അവിടെ അടിയുണ്ടായി എന്ന് എഴുതിയിട്ടുണ്ടോ? ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കി എന്ന് എഴുതിയിട്ടുണ്ടോ? ആരും അറിഞ്ഞിട്ടില്ല എന്ന് എഴുതിയിട്ടുണ്ടോ അതിനകത്ത്? വെള്ളം കോരിയ പരിചാരകർ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. ആരൊക്കെ ആ വീട്ടിലുള്ളോണ്ടാ ഇത് ആരും അറിയാഞ്ഞേ? ഈശോയും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും ആ കല്യാണ വീട്ടിൽ ആ പന്തലിൻ്റെ താഴെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കുടുംബത്തിൽ ആരും ഒരു കുറവും അറിഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഉത്തരം എന്നാണെന്നറിയാമോ? അത് ഏത് വിധത്തിലാണ് നിങ്ങൾ എടുക്കുന്നത് അറിയില്ല. എൻ്റെ വീട്ടിൽ അപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു ടാർപ്പ, അത് മനുഷ്യരിറങ്ങി വരണമെങ്കിൽ പത്ത് പ്രാവശ്യം അടി കുത്തിപ്പിടിച്ച് ചവിട്ടി ഇറങ്ങേണ്ട സ്ഥലം, ഒരു കുഴി. അവിടെ ഈശോയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു കുറവും ഇല്ലാത്ത വിധത്തിൽ ഞാൻ ആ സംഭവം ഒറ്റ ഒരെണ്ണമാണ് ഞാനെന്ന വ്യക്തിയെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഈ സംഭവത്തിലൂടെ ഞാൻ കണ്ട ഒരു കാര്യം പറയാം. ഒരു രൂപ പോലും എടുക്കാനില്ലാതിരുന്ന എൻ്റെ പുത്തൻ കുർബാന നടത്തിയിട്ട്, എൻ്റെ പുത്തൻ കുർബാന കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഇരുന്ന് എണ്ണുവാണ് പണം, പൈസ എണ്ണുവാണ്. ഒന്നര ലക്ഷത്തിലധികം പൈസ മിച്ചം. ഇത്രയും പൈസ എവിടുന്ന് വന്നെന്ന് അറിയത്തില്ല. അപ്പോൾ അവസാനം ഒരു കൈയടിക്കാം. അപ്പോൾ ഈ എൻ്റെ കുറച്ച് പേര് കവറൊക്കെ കൊണ്ട് തന്നായിരുന്നു. ആ കവറൊക്കെ ഇനി ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ചുരുട്ടിയിട്ടേ മുറ്റത്തെ തെങ്ങിൻ ചോട്ടിലിട്ടായിരുന്നു. രാത്രിയിൽ ഒരു ടോർച്ചും കത്തി എടുത്തോണ്ട് പോയിട്ട് ഈ കവറ് മുഴുവൻ ഞാനും എൻ്റെ അമ്മയും കൂടെ പെറുക്കി. ഇതാരാ ഇത്രയും പൈസ തന്ന് അറിയണമല്ലോ. എന്നിട്ട് കവറൊക്കെ ചുരുട്ടിയിട്ട് ഓരോ കടലാസിൽ എഴുതുകയാണ് ഓരോരുത്തർ തന്നത്. എത്ര കണക്ക് കൂട്ടിയിട്ടും ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും എനിക്കറിയില്ല ഇതാരാ തന്നത്, ഇത്ര എമൗണ്ട് എവിടുന്ന് വന്നു എന്നറിയില്ല, ഇത്രയും പൈസ മിച്ചം. ഞാൻ പറയുന്ന ഒരു കാര്യം വിശ്വാസ, അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കാൻ വേണ്ടി ഈശോ കൃത്യം അയ്യായിരത്തൊന്ന് അപ്പം അല്ല ഉണ്ടാക്കിയത്, മിച്ചം പന്ത്രണ്ടാ. ദൈവത്തിന്റെ പ്രവൃത്തി എപ്പോഴും ഒത്തിരി അധികം. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് എല്ലാവരും അറിയാനാ. ഞാൻ എൻ്റെ സാധാരണ കുടുംബത്തിൽ പല കാര്യത്തിലും പുറകിൽ നിൽക്കുന്ന എന്നെ, ദൈവവചനം പ്രസംഗിച്ചാൻ കൊണ്ടുവരാൻ ആത്മധൈര്യമില്ലാത്ത എന്നെ, നാലു പേരുടെ മുമ്പിൽ മൈക്ക് പിടിച്ച് പറഞ്ഞാൽ വിറയ്ക്കുന്ന എന്നെ ഇത്രയും പേരുടെ മുമ്പിൽ നിർത്താൻ, ഇത്രയും ഉണർവോടെ വചനം പറയാൻ, ഈ ഞരമ്പ് പിടയ്ക്കുന്ന വിധത്തിൽ ഞാൻ ഇത് പറയുന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടതെന്നെ സ്നേഹിക്കുന്ന, എന്നെ സഹായിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം കണ്ടതുകൊണ്ടാണ്. പറഞ്ഞ് ഹല്ലേലൂയാ. ശക്തിയോടെ ഒന്ന് കരമടിച്ച് ദൈവത്തിന് നന്ദി പറയാമോ? ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഈശോ ഈശോയുടെ അടുത്ത് കുറെ ആളുകൾ, അയ്യായിരത്തിലധികം ആളുകൾ വചനം കേൾക്കാൻ വേണ്ടി വന്നു. പോകാൻ നേരത്തെ എല്ലാവരോടും പൊക്കോളാനാണോ പറഞ്ഞേ? അങ്ങനെയല്ല പറഞ്ഞത്. പോകാൻ നേരത്തെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയുവാണ്, അവർക്ക് ഫുഡ് കൊടുത്തിട്ട് വിട്ടാ മതിയെന്ന്. ആ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു പുരുഷൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞോ, കർത്താവെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നവരെ ഞങ്ങൾക്ക് ഫുഡിന്റെ കാര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചോ? ഒരാളും എഴുന്നേറ്റ് എന്ന് ചോദിച്ചു ഫുഡ് എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടില്ല. ആരറിഞ്ഞു ഈ ഭൗതിക ആവശ്യത്തെ? ഇവിടെ ഇരിക്കുന്ന എത്ര അയ്യായിരം പുരുഷന്മാരുണ്ടായിട്ട് ഒരാൾ എഴുന്നേറ്റ് എന്ന് പറഞ്ഞോ ഫുഡ് എങ്ങനെയാ, ഫുഡിന്റെ അറേഞ്ച്മെന്റ് എങ്ങനെയാന്ന് ആരും ചോദിച്ചിട്ടില്ല. ഈശോ പറയുവാണ്, ദൈവവചനം കേട്ട ഇവരുടെ ഭൗതിക കാര്യം കൂടി ഞാൻ നിവൃത്തിയാക്കും. ദൈവവചനം കേൾക്കാൻ വേണ്ടി സമയം പോയി, ആരോഗ്യം പോയി, പിള്ളേർ പഠിക്കണ്ടേ, അത് ശരിയാക്കണ്ടേ, എങ്ങനെ ശരിയാകും? നമ്മളിവിടെ ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഭൗതിക കാര്യത്തിൽ കൂടി ദൈവം ശ്രദ്ധിക്കും. മാത്രമല്ല അവിടെ അനുഗ്രഹിച്ചിരിക്കും. നമ്മുടെ ദൈവം ആരാ? അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയാ. ഒന്ന് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. ഞാൻ എങ്ങനെയൊക്കെയോ ഇത് പറഞ്ഞു, എനിക്ക് അനുവദിക്കപ്പെട്ട സമയത്ത് ഞാനിത് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നു ഇത് മതി നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഇന്ന് ഏറ്റെടുക്കാൻ, ദൈവം അനുഗ്രഹിക്കാൻ.